الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ വിശ്വാസ സ്വഭാവ കർമ്മ മേഖലകളിലെല്ലാം പരമാവധി സൂക്ഷിച്ച് ജീവിക്കാൻ സദാ പരിശ്രമിച്ചുകൊണ്ടിരിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു നമ്മുടെ പരിശ്രമങ്ങളെയെല്ലാം വിജയിപ്പിക്കുമാറാകട്ടെ. സ്കൂളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ അടച്ച് നമ്മുടെ മക്കൾ അവധിയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നാം എല്ലാം ഉള്ളത്. ഒരു ഭാഗത്ത് അവധിക്കാല കോഴ്സുകളും വിദ്യാഭ്യാസ പദ്ധതികളുമായി സ്ഥാപനങ്ങൾ കുട്ടികളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മറുവശത്ത് നമ്മുടെ കുട്ടികളുടെ അവധിക്കാലം ആഘോഷിക്കാൻ വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവധിക്കാലം എങ്ങനെ ഉപയോഗപ്പെടുത്തണം, അത് നമ്മുടെ മക്കൾ ചിലരെങ്കിലും വിചാരിക്കുന്നത് പോലെ എങ്ങനെയുമൊക്കെ കളിച്ച് വിനോദിച്ച് തീർക്കാനുള്ളതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയ രണ്ട് അനുഗ്രഹത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നുണ്ട്. ആ രണ്ട് അനുഗ്രഹത്തിന്റെ ഒരു പ്രത്യേകത റസൂൽ പറഞ്ഞത്, മിക്ക ആളുകളും അതിൽ വഞ്ചിതരാണ്. നിഅമത്താൻ, രണ്ട് അനുഗ്രഹങ്ങൾ. മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്, ജനങ്ങളിൽ മിക്ക ആളുകൾ ബഹുഭൂരിപക്ഷവും ആ രണ്ട് അനുഗ്രഹത്തിന്റെ കാര്യത്തിൽ വഞ്ചിക്കപ്പെട്ടവരാണ്. ഇതൊരനുഗ്രഹമാണ് എന്നും ആ അനുഗ്രഹത്തെ നല്ല രൂപത്തിൽ കൈകാര്യം ചെയ്യണം, ഉപയോഗപ്പെടുത്തണം എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അതിൽ വഞ്ചിക്കപ്പെട്ടു പോയവരാണ്. ഒന്ന് റസൂൽ പറഞ്ഞത് സുഹത്തു, ആരോഗ്യമാണ്. വൽ ഫറാഗ്, ഒഴിവ് സമയമാണ്, ഒഴിവ് വേളകളാണ്. നമ്മൾ സാധാരണ ചിന്തിക്കാറുള്ളത് ജീവിതം എപ്പോഴും തിരക്കിലാണെങ്കിൽ അയാൾ വലിയൊരു അനുഗ്രഹീതനാണ്, അതൊരു വലിയ അനുഗ്രഹമാണ് എന്നാണ്. ഒഴിവ് വീണ് കിട്ടുമ്പോൾ അതൊരു അനുഗ്രഹമായിട്ട് പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരാൾക്ക് ഒഴിവ് വേള ലഭിക്കുക എന്നത്, ഒഴിവ് സമയം ഉണ്ടാവുക എന്നുള്ളത്, വീണ് കിട്ടുക എന്നുള്ളത് അള്ളാഹു ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. പലപ്പോഴും അതൊരു അനുഗ്രഹമായി മനസ്സിലാക്കാൻ പല ആളുകൾക്കും സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ അത് വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്താനും കഴിയാറില്ല. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് ഒരു അവധിയുടെ സന്ദർഭമാണ്. അവധി എന്ന് കേൾക്കുമ്പോൾ തന്നെ ചില രക്ഷിതാക്കൾക്ക് വലിയ പേടിയാണ്. ആഴ്ചയിൽ ഒരു ദിവസം ലഭിക്കുന്ന ഞായറാഴ്ച തന്നെ ഇവരെ എങ്ങനെയാണ് മാനേജ് ചെയ്യുക എന്നറിയാതെ വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന രക്ഷിതാക്കളുണ്ട്. അവർക്ക് കുട്ടികളൊരു മാസം രണ്ടു മാസമൊക്കെ അവധിയെടുത്ത് വീട്ടിലുണ്ടാകുമ്പോൾ വലിയൊരു തലവേദനയാണ്. നമ്മൾ അങ്ങനെയാണ് ഉപയോഗിക്കാറുള്ളത്. ഇനി എങ്ങനെയാണ് ഈ രണ്ട് മാസം കഴിച്ചു കൂട്ടുക എന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് രണ്ട് മാസം കൊണ്ട് പൂർത്തിയാക്കാവുന്ന വല്ല കോഴ്സുകളുമുണ്ടോ എന്ന് അന്വേഷിക്കുന്ന രക്ഷിതാക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അല്ലെങ്കിൽ രണ്ട് ദിവ രണ്ട് മാസ കാലഘട്ടം നീണ്ടു നിൽക്കുന്ന വല്ല പഠന ക്യാമ്പുകളും നമ്മുടെ ചുറ്റുഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് അന്വേഷിക്കുന്ന രക്ഷിതാക്കളുണ്ട്. എങ്ങനെയാണ് കുട്ടികളെ മാനേജ് ചെയ്യുക, അവരുടെ അവധിക്കാലം എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുക എന്ന് കുട്ടികൾക്കും അറിയില്ല. അവരെ കൈകാര്യം ചെയ്യേണ്ടത് രക്ഷിതാക്കൾക്ക് അത്രയും അറിയില്ല. അതുകൊണ്ട് വലിയ അനർത്ഥങ്ങൾ പലപ്പോഴും നമ്മുടെ ചുറ്റുഭാഗത്ത് സംഭവിക്കാറുണ്ട്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനും വേണ്ടുവോളം ആസ്വദിക്കാനും അനുഭവിക്കാനുമുള്ളൊരു സമയമാണ് എന്നാണ് ധരിച്ചിട്ടുള്ളത്. അത് തിരുത്തി കൊടുക്കണം. ശരിയായ ദിശാബോധം നൽകാൻ രക്ഷിതാക്കളായി നമുക്ക് സാധിക്കണം. വെക്കേഷൻ അല്ലാത്ത സമയത്തൊക്കെ സ്കൂളുകളിലും മദ്രസകളിലുമൊക്കെ പഠനവുമായി ബന്ധപ്പെട്ട തിരക്കിലായതുകൊണ്ട് വല്ലാതെ കളിക്കാനും വിനോദങ്ങളിൽ ഏർപ്പെടാനും ഒക്കെ കുട്ടികൾക്ക് സമയം ലഭിക്കാറില്ല എന്നതൊരു സത്യമാണ്. ഒഴിവാകുമ്പോ, അവധിക്കാലമാകുമ്പോ അതിനൊക്കെ അല്പം ആയാസം ലഭിക്കുന്ന, സമയം ഒരുപാട് ലഭിക്കുന്ന സന്ദർഭമാണ് എന്ന് കരുതി വെക്കേഷൻ എന്നുള്ളത് വിനോ പിന്നെ വിനോദത്തിന് മാത്രമുള്ള, അതുപോലെ തന്നെ ഏതെങ്കിലും വിചാരിക്കുന്ന രൂപത്തിൽ കഴിച്ചുകൂട്ടാൻ മാത്രമുള്ള ഒരു സമയമല്ല.
ഒഴിവായതുകൊണ്ട് തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ കർമ്മശേഷി ഉപയോഗപ്പെടുത്താനുള്ള ധാരാളം മേഖലകളുണ്ട്. പലപ്പോഴും പല ആളുകളും പറയുന്നു, വെക്കേഷനായി, വെക്കേഷനിലേക്ക് പ്രവേശിച്ചതോടുകൂടി തന്നെ കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും ഡിസോർഡർ ആയിട്ടുണ്ട്. പുസ്തകമെടുത്ത് നോക്കുന്നേയില്ല, എന്നാലും പ്രശ്നമില്ല, ഇപ്പൊ ക്ലാസ്സുകളൊന്നുമില്ലല്ലോ. പക്ഷേ സമയത്ത് നമസ്കരിക്കാൻ അവരെ കിട്ടുന്നില്ല, പറഞ്ഞത് കേൾക്കുന്നില്ല, ഖുർആൻ പാരായണം തീരെയില്ല, ഉണരുന്ന സമയത്തിന് ഒരു നേരവും കാലവുമില്ല, ഉറങ്ങുന്ന സമയമാണെങ്കിൽ പറയുകയും വേണ്ട. ഇങ്ങനെ കുട്ടികൾ എല്ലാ നിലക്കും അവരുടെ ദൈനംദിന സമയങ്ങൾ, ജീവിത രീതികൾ, റൊട്ടീൻ എല്ലാം മാറിയിട്ടുണ്ട് എന്നാണ് പലരും പരാതി പറയുന്നത്. സഹോദരങ്ങളെ, പുതിയ കാലഘട്ടത്തെ മക്കളെ സംബന്ധിച്ച് നമുക്ക് പരാതികൾ മാത്രമേ ഉള്ളൂ. പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവർക്ക് അച്ചടക്കമില്ല, അവര് ഏതൊക്കെയോ പിന്നെ പിന്നെ പുതിയ കാലഘട്ടത്തിലെ വിനോദങ്ങളുടെ പിന്നിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മുഴുവൻ സമയവും അവർ മൊബൈലിലാണ് ഉപയോഗപ്പെടുത്തുന്നത്. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ വീണുപോയിട്ടുണ്ട്. ഇങ്ങനെ പുതിയ തലമുറയിലെ മക്കളെക്കുറിച്ച് പരാതികൾ മാത്രമാണ് രക്ഷിതാക്കൾക്ക് പറയാനുള്ളത്. അങ്ങനെ പരാതി പറഞ്ഞിട്ട് നമുക്ക് പാർശ്വവൽക്കരിച്ച് മാറ്റി നിർത്തേണ്ടവരാണോ? ഇതിനൊരു പരിഹാരമില്ലേ? പരിഹാരം നമ്മൾ കണ്ടെത്തേണ്ടതില്ലേ? നമ്മളും മക്കളായിരുന്നില്ലേ? ആ നമ്മുടെ സാഹചര്യത്തിൽ നിന്ന് നമ്മൾ ഇങ്ങനെ എത്തിയത് എങ്ങനെയാണ്? അതേ രൂപത്തിലേക്ക് അവരെ നമ്മൾ മാറ്റിക്കൊണ്ടുവരേണ്ടതുണ്ട്. അവര് പുതിയ ജനറേഷനിൽപ്പെട്ട മക്കളായതുകൊണ്ട് പറഞ്ഞാൽ കേൾക്കാ പറഞ്ഞാൽ കേൾക്കാത്തവരാണ്, അവർ നന്നാക്കിയെടുക്കാൻ കഴിയാത്തവരാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ടവരല്ല. അവർക്ക് ശരിയായ ദിശാബോധം നൽകാൻ പുതിയ തലമുറയിലെ രക്ഷിതാക്കൾക്ക് സാധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, അതിനൊന്നാമതായി വേണ്ടത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരുപാട് ഒഴിവ് സമയങ്ങൾ ഉപയോഗിക്കുവാനുള്ള സന്ദർഭങ്ങളുണ്ട്. അതേറ്റവും നമ്മൾ ഒന്നാമതായി മുൻഗണന നൽകേണ്ടത് അവർക്ക് മര്യാദ പഠിപ്പിക്കുക എന്നുള്ള കാര്യത്തിനാണ്. അദ്ദിബുഹു, പണ്ഡിതന്മാർ പറഞ്ഞു, മക്കൾക്ക് നിങ്ങൾ ഒന്നാമതായി നൽകേണ്ടത് അത് അദബാണ്. എന്താണ് അദബ് എന്ന് പറഞ്ഞാൽ? സംസ്കാരമാണ്, മര്യാദയാണ്. കാര്യങ്ങൾ പറയാൻ വേണ്ട, കാര്യങ്ങൾ പറയണം, സംസാരിക്കണം, പ്രവർത്തിക്കണം. എന്നാൽ എങ്ങനെ പറയണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഇടപെടണം എന്ന് പഠിപ്പിക്കുന്നതാണ് മര്യാദ എന്ന് പറയുന്നത്. എവിടെ എങ്ങനെ ഇടപെടണം, എവിടെ എങ്ങനെ പറ എന്ത് പറയണം എന്ന് പഠിപ്പിക്കുന്നതിനാണ് നമ്മൾ അദബ്, മര്യാദ എന്ന് പറയുന്നത്. നമ്മുടെ പുതിയ തലമുറയിലെ മക്കൾ എന്ന് മാത്രമല്ല, മക്കൾ വളർന്നു വരുമ്പോ ഏത് തലമുറയിൽപ്പെട്ട മക്കളാണെങ്കിലും, ന്യൂ ജനറേഷൻ ആണെങ്കിലും ഓൾഡ് ജനറേഷൻ ആണെങ്കിലും അവർക്ക് കിട്ടേണ്ടത് ഈ അദബാണ്. പലപ്പോഴും ആ അദബ് നഷ്ടപ്പെട്ടു പോകുന്നതാണ് കുട്ടികൾ വഴിതെറ്റിപ്പോകാനുള്ള ഒന്നാമത്തെ കാരണമെന്ന് നമ്മൾ തിരിച്ചറിയണം.
അവർക്ക് സംസ്കാരം പഠിപ്പിക്കണം.
സംസ്കാരം പഠിപ്പിക്കണം.
പലപ്പോഴും അവരിൽ നിന്നുണ്ടാകുന്ന ചെറിയ തെറ്റുകളെ ഒന്നടങ്കം ആക്ഷേപിക്കുവാനും അതിന്റെ പേരിൽ അവരെ മാറ്റി നിർത്താനുമാണ് പുതിയ തലമുറയിലെ ആളുകളും രക്ഷിതാക്കളും സമൂഹവുമൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്.
കുട്ടികളെ മാറ്റിനിർത്താനുമാണ് ആളുകളും രക്ഷിതാക്കളും സമൂഹമൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്.
അങ്ങനെയല്ല, തെറ്റുകളുണ്ടാകും, മനുഷ്യരാണ്, വീഴ്ചകളുണ്ടാകും, കുട്ടികളാണ്.
അങ്ങനെയല്ല, കുട്ടികളാണ്, അവരെ പറഞ്ഞ് തിരുത്താനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അവരെ പറഞ്ഞ് തിരുത്താനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. തിരുത്തപ്പെടുന്ന കുട്ടികൾക്ക് തോന്നണം ഇതെന്നെ തിരുത്തുകയാണ്, അതൊരു ഗുണകാംക്ഷയുടെ ഭാഗമാണ്.
തോന്നണം ഇതെന്നെ തിരുത്തുകയാണ്, ഭാഗമാണ്.
പലപ്പോഴും കുട്ടികൾക്ക് അങ്ങനെയല്ല തോന്നുന്നത്.
അങ്ങനെയല്ല തോന്നുന്നത്.
വാപ്പ എന്നെ ചീത്ത പറയുകയാണ്, എന്നെ പരിഹസിക്കുകയാണ്, നാലാളുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കുകയാണ്.
പറയുകയാണ്, പരിഹസിക്കുകയാണ്, നാലാളുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കുകയാണ്.
പലപ്പോഴും തിരുത്തല്ല, അതിനു പകരം അവർക്ക് പരിഹാസമാണ്, അപമാനമാണ് കേൾക്കേണ്ടി വരുന്നത്.
പലപ്പോഴും തിരുത്തല്ല, അതിന് പകരം അപമാനമാണ് കേൾക്കേണ്ടി വരുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്കതിന് കൃത്യമായ മാതൃകയുണ്ട്.
അവരുടെ മാതൃകയുണ്ട്.
റസൂലും ഒരുപാട് ആളുകളും ഒന്നിച്ചിരി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്.
ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുകയാണ്.
ഒരു കുട്ടി ഭക്ഷണ തളികയിൽ നിന്ന് അവിടെ നിന്നും ഇവിടെ നിന്നും വാരി വലിച്ച് ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു,
ഒരു കുട്ടി ഭക്ഷണത്തളികയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോ പറഞ്ഞു,
മോനെ സമ്മില്ല, അള്ളാഹുവിന്റെ പേര് പറയണം, ബിസ്മി ചൊല്ലണം, വകുൽ ബിയമീനിക്, വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണം, വകുൽ മിമ്മാ യലീക്, നിന്റെ ഭാഗത്ത് നിന്ന് ഭക്ഷണം കഴിച്ചു തുടങ്ങണം.
മോനെ ഇല്ല, അള്ളാഹുവിന്റെ പേര് പറയണം, ചെല്ലണം, ഭക്ഷണം കഴിക്കണം, തുടങ്ങണം.
ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹു കുട്ടിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് റസൂൽ കൊടുത്ത ഉപദേശമാണ്.
ഉപദേശമാണ്.
ഒരു സദസ്സിന്റെ ഇടയിൽ വെച്ചാണ് റസൂൽ ഉപദേശം കൊടുക്കുന്നത്.
ഉപദേശം കൊടുക്കുന്നത് പരിഹസിക്കുകയല്ല, അപമാനിക്കുകയല്ല.
പരിഹസിക്കുകയല്ല, അപമാനിക്കുകയല്ല. എന്തിനാ എല്ലാവരുടെയും മുന്നിൽ വെച്ച് റസൂൽ തിരുത്തിയത്?
എല്ലാവരും തിരുത്തിയത്
അവന് മാത്രമല്ല, കൂടെയുള്ള കുട്ടികൾക്കും ഈ ഇസ്ലാമികമായ ബാലപാഠം, ഈ സംസ്കാരം, ഈ അച്ചടക്കമുണ്ടാകണം.
കുട്ടികൾക്കും ഈ ബാലപാഠം സംസ്കാരം ഉണ്ടാകണം.
അതുകൊണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് റസൂൽ തിരിച്ചു കൊടുക്കുകയാണ്.
എല്ലാവരുടെയും കൊടുക്കുകയാണ്.
മോനെ എന്ന് വിളിച്ചുകൊണ്ടാ തിരുത്തുന്നത്. ദേഷ്യപ്പെടുകയല്ല, ചീത്ത പറയുകയല്ല.
ദേഷ്യപ്പെടുകയല്ല, ചീത്ത പറയുകയല്ല,
നീ ഒന്നും ഇത്രയും കാലം ഭക്ഷ ഇത്രയും കാലമായിട്ട് ഭക്ഷണം കഴിക്കാൻ പഠിച്ചിട്ടില്ലേ എന്നല്ല റസൂൽ ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
നേരെ മറിച്ച് ബിസ്മി ചൊല്ലണം മോനെ, ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുമ്പോ ബിസ്മി ചൊല്ലണം.
ചെല്ലണം, അതുപോലെ തന്നെ കഴിക്കണം.
അതുപോലെ തന്നെ നീ നിന്റെ ഭാഗത്ത് ഭക്ഷണം കഴിക്കണം. ഏറ്റവും നല്ല രൂപത്തിൽ തിരുത്തുകയാണ്.
ാണ്.
അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മരിക്കുന്നതുവരെ ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഉപദേശം മറന്നിട്ടില്ല.
അദ്ദേഹം പറഞ്ഞു, ഇല്ല, പരാതിയാണ്, നിസ്കരിക്കുന്നില്ല, പോകുന്നില്ല, നോക്കുന്നില്ല, കേൾക്കുന്നില്ല,
നമുക്ക് പരാതിയാണ്, കുട്ടികൾ നിസ്കരിക്കുന്നില്ല, ബാങ്ക് കൊടുത്താൽ പള്ളി പോകുന്നില്ല, ഖുർആൻ എടുത്ത് നോക്കുന്നില്ല, പറഞ്ഞാൽ കേൾക്കുന്നില്ല, ഇങ്ങനെ നൂറുകൂട്ടം പരാതികളാണ്.
പരാതികളാണ്.
സഹോദരങ്ങളെ, പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അല്ലിമു ഔലാദക്കും അസ്വിദ്ഖ ബിൽ ഖൗലി വൽ ഫിഅൽ, വാക്കിലും പ്രവൃത്തിയിലും നിങ്ങൾ കുട്ടികൾക്ക് സത്യസന്ധത പഠിപ്പിക്കണേ.
സഹോദരങ്ങളെ, ഔലാദക്കും പഠിപ്പിക്കണേ.
ഫൈദാ ഹദ്ദസ്തുമൂഹും ഫലാ തക്ദിബു അലൈഹിം, നിങ്ങൾ അവരോട് സംസാരിക്കുകയാണെങ്കിൽ കളവ് പറയാൻ പാടില്ല.
പാടില്ല.
എസ് എൽ സിക്ക് ജയിച്ചാൽ സൈക്കിൾ എടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാക്ക് പാലിക്കണം.
പാലിക്കണം.
ഒരു മിഠായി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാക്ക് പാലിക്കണം.
വാക്ക് പാലിക്കണം.
വൈദാ വഅദ്തുമൂഹും ഫലാ തുഖ്ലിഫു വഅദക്കും, ഒരു വാഗ്ദാനം നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊരിക്കലും ലംഘിക്കാൻ പാടില്ല.
പാടില്ല.
കുട്ടികളല്ലേ അങ്ങനെയൊക്കെ എന്തൊക്കെ പറയും, മക്കളോട് നമ്മൾ എന്തൊക്കെ പറയും.
എന്തൊക്കെ പറയും, എന്തൊക്കെ പറയും.
അങ്ങനെയല്ല.
അങ്ങനെയല്ല.
ആദ്യമായി അവർ സംസ്കാരം പഠിക്കുന്നത്, അത് പഠിക്കുന്നത് നമ്മിൽ നിന്നാണ്. നമ്മളാണ് അവരുടെ ഒന്നാമത്തെ പാഠശാല.
ഒന്നാമത്തെ പാഠശാല
അൽ ഉമ്മു മദ്റസത്തുൻ, ഒരു അറബിയിലെ ഒരു ഒരു ആപ്തവാക്യമാണ്.
അറബിയിലെ
അൽ ഉമ്മു മദ്റസത്തുൻ, ഒരു കുട്ടിയുടെ ഒന്നാമത്തെ പാഠശാല അവന്റെ ഉമ്മയാണ്, അവന്റെ മാതാവാണ്, അവന്റെ പിതാവാണ്.
പിതാവാണ്.
ഞാൻ എന്ത് പഠിക്കണം, ഞാൻ എന്ത് മനസ്സിലാക്കണം, ഞാൻ എന്ത് പ്രവർത്തിക്കണമെന്ന് ജീവിതത്തിൽ അവൻ ആദ്യമായി തിരിച്ചറിയുന്നത് തന്റെ മാതാപിതാക്കളിൽ നിന്നാണ്.
മാതാപിതാക്കളിൽ നിന്നാണ്.
അവന്റെ ജീവിതത്തിൽ ഒന്നാമത്തെ റോൾ മോഡൽ ആരാണെന്ന് ചോദിച്ചാൽ അവൻ അനിഷേധ്യമായി പറയാൻ കഴിയണം, അതെന്റെ പ്രിയപ്പെട്ട ഉപ്പച്ചിയാണെന്ന്, എന്റെ ഉമ്മച്ചിയാണ്.
പറയാൻ കഴിയണം, ഉപ്പച്ചിയാണ്,
ഞാൻ ജീവിതത്തിൽ കണ്ട ഏറ്റവും നല്ല മാതൃകായോഗ്യനായ അധ്യാപകൻ ആരാണെന്ന് ചോദിച്ചാൽ ആ കുട്ടിക്ക് പറയാൻ കഴിയണം, അതെന്റെ പ്രിയപ്പെട്ട ഉപ്പയാണ്.
യോഗ്യനായ അധ്യാപകൻ ആരാണെന്ന് ചോദിച്ചാൽ ആ കുട്ടിക്ക് പറയാൻ കഴിയണം, ഉപ്പയാണ്.
പലപ്പോഴും നമ്മളെ മക്കള് നാട്ടിലുള്ള ഏതെങ്കിലും മനുഷ്യന്മാരുടെ പേര് പറയും, എന്നാലും നമ്മളെ പേര് പറയില്ല.
നമ്മുടെ മക്കള് നാട്ടിലുള്ള പേര് പറയും, പേര് പറയില്ല.
എന്റെ മാതൃകായോഗ്യനായ മനുഷ്യൻ, ഞാൻ ഫോളോ ചെയ്യുന്നത്, ഞാൻ അനുകരിക്കുന്നത് എന്റെ പിതാവിനെയാണെന്ന് എത്ര കുട്ടികൾക്ക് പറയാൻ കഴിയും?
മാതൃകായോഗ്യനായ മനുഷ്യൻ ഞാൻ ഫോളോ ചെയ്യുന്നത്, ഞാൻ അനുകരിക്കുന്നത്
അവിടെയാണ് ഒരു രക്ഷിതാവിന്റെ വിജയം. കുട്ടികൾ സംസ്കാരമുള്ളവരാകാൻ ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ മാതൃകായോഗ്യരാകണം, നമ്മൾ മാതൃകയാകണം.
യോഗ്യരാകണം, മാതൃകയാകണം.
ഞാൻ ആമുഖമായി ഓതി വെച്ച ആയത്ത് സൂറത്ത് ഫുർഖാനിലെ ഒരു വചനമാണ്.
വചനമാണ്.
ഒരു സത്യവിശ്വാസി അവന്റെ പ്രാർത്ഥനയിൽ നടത്തുന്ന ഒരു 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 പ്രാർത്ഥന, ഒരു ഒരു ഭാഗമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
പ്രാർത്ഥനയിൽ നടത്തുന്ന ഭാഗമാണ്
എന്താണ് ആ പ്രാർത്ഥന?
പ്രാർത്ഥന.
അല്ലദീന യഖൂലൂന, സത്യവിശ്വാസികളായ ആളുകൾ അവരിങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ, അല്ലാഹുവേ, റബ്ബനാ ഹബ് ലനാ, നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ, നീ ഞങ്ങൾക്ക് നൽകണമേ.
അല്ലാഹുവേ,
ഹബ് ലനാ മിൻ അസ്വാജിനാ, ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്ന്, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, വദുർരിയാതിനാ, ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ മക്കളിൽ നിന്ന്, ഖുർറത അയുനിൻ, കൺകുളിർമ പ്രദാനം ചെയ്യണമേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ, ഞങ്ങൾ നീ മുത്തഖീങ്ങൾക്ക്, സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്ക് ഇമാമാക്കണമേ. ഒരു മനുഷ്യൻ എപ്പോഴാ സഹോദരങ്ങളെ ഇമാമാവുക? മറ്റുള്ളവർ മറ്റുള്ളവർ അയാൾ അനുകരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ഒരാൾ ഇമാമായി മാറുന്നത്. ബാക്കിലുള്ള ആളുകൾ മുന്നിലുള്ള ആളുകൾ അനുകരിക്കുമ്പോ അയാളെ പിന്തുടരുമ്പോഴാണല്ലോ അയാൾ ഇമാമായി മാറുന്നത്. എന്റെ മക്കളിൽ നിന്ന്, എന്റെ ഭാര്യമാരിൽ നിന്ന് എനിക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ, എന്നെ നീ അവർക്ക് വിശ്വാസികൾക്ക് ഇമാമാക്കണമേ, മാതൃകയാക്കണമേ എന്നാണ് ഒരു വിശ്വാസിയുടെ പ്രാർത്ഥന. അങ്ങനെയാകണം നമ്മുടെ ജീവിതം. നമ്മളിൽ നിന്നായിരിക്കണം അവരെല്ലാം പഠിക്കേണ്ടത്. നമ്മൾ പ്രവർത്തിക്കുന്നതെല്ലാം നമ്മുടെ മക്കൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന എന്നൊരു ബോധം നമുക്കുണ്ടാകണം. എന്റെ വാപ്പ പ്രവർത്തിക്കുന്നതൊക്കെ ഞാൻ ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടതാണ് എന്നാണ് ഒരു കുട്ടി ആദ്യമായി വാപ്പയിൽ നിന്ന് ഉമ്മയിൽ നിന്നും പഠിക്കുന്നത്. നമ്മൾ ഒഴിവാക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ് എന്നാണ് ഒരു കുട്ടി അവൻ സ്കൂളിൽ പോകുന്നതിന് മുമ്പ്, മദ്രസയിൽ പോകുന്നതിന് മുമ്പ് ആദ്യമായി പഠിക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ ചെയ്യുക, എന്നിട്ട് മക്കളെ ചെയ്യാൻ പാടില്ല. നമുക്കങ്ങനെ ചിന്തിക്കാൻ പാടുണ്ടോ? ഞാനത് ചെയ്യില്ല, പക്ഷെ എന്റെ മക്കളങ്ങനെ ചെയ്യണം എന്ന് നമുക്ക് വാശി പിടിക്കാൻ കഴിയുമോ?
ഒന്നാമത്തെ മാതൃക നമ്മളായിരിക്കണം. അവരുമൊന്നിച്ച് നമുക്ക് സമയം ചെലവഴിക്കാൻ സമയം കണ്ടെത്താൻ കഴിയണം. നമ്മൾ വലിയ ഉദ്യോഗസ്ഥനായിരിക്കാം, നാളൊക്കെ ശമ്പളം വാങ്ങുന്നവരായിരിക്കാം, ആളുകൾ ഭയപ്പെടുന്ന ഒരു പോലീസ് വേഷം കെട്ടി നടക്കുന്ന മനുഷ്യനായിരിക്കാം. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് മുന്നിൽ നമ്മളവരുടെ പ്രിയപ്പെട്ട പിതാവാണെന്ന് മറക്കാൻ പാടില്ല. നമ്മൾ ആളുകളുടെ മുന്നിൽ മസിൽ പിടിച്ച് ജോലി ചെയ്യുന്നവരാണെങ്കിലും കുട്ടികളുടെ മുന്നിൽ നമ്മളവർക്ക് പ്രിയപ്പെട്ട വാപ്പയാണ്. നമ്മളെന്തൊക്കെ തന്നെയാണ്, നമ്മൾ ആരുടെ മുന്നിൽ ആരൊക്കെയാണെങ്കിലും നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ ഭാര്യയ്ക്ക് നമ്മൾ ഭർത്താവാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ വാപ്പയാണെന്ന് തിരിച്ചറിവുണ്ടാകണം. അവരും ഒന്നിച്ച് തമാശ പറയണം, അവരൊന്നിച്ച് ഭക്ഷണം കഴിക്കണം. എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ പെരുന്നാളിന്റെ ദിവസം പോലും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയാത്തവരുണ്ട്. രാവിലെ വീട്ടിൽ നിന്ന് കുട്ടികൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ജോലിക്ക് പോകുന്നവരാണ്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോ കുട്ടികൾ പലരും കിടന്നുറങ്ങിയിട്ടുണ്ടാകും. മാസങ്ങളോളം മക്കളെ കാണാത്ത ബാപ്പമാര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. സഹോദരങ്ങളെ, ഒരു സമയമുണ്ടാക്കാൻ, അവരുമൊന്നിച്ചിരിക്കാൻ, അവരൊന്നിച്ച് തമാശ പറയാൻ നമുക്ക് സമയമുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദീർഘമായ യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. വീടിന്റെ മുറ്റത്ത് കുട്ടികളൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷീണിതനാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കുട്ടികളെ കുട്ടികളുടെ അടുത്തേക്ക് പോയിട്ട് കുട്ടികളെ വാരിയെടുക്കുകയാണ്, അവരുടെ കൂടെ ഒന്നിച്ച് കളിക്കുകയാണ്. നമ്മളൊരു ഭാരപ്പെട്ട ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ഭാര്യയോട് പറയും, എനിക്ക് നല്ല ക്ഷീണുണ്ട്, നീ നല്ല അവശനാണ്, കുറച്ചു സമയം കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞ് വാതിൽ കുറ്റിയിട്ടിട്ട് ഭാര്യയോട് പറയും, കുട്ടികളാരെങ്കിലും പറഞ്ഞേക്കണ്ടട്ടോ എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൈക്കോളജി നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. റസൂലുള്ള പറയുകയാണ്, ഞാൻ യാത്രക്കാരനായിരിക്കാം. റസൂലുള്ള മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ഞാൻ യാത്രക്കാരനായിരിക്കാം, അതെന്നെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. ഞാൻ ഭാരപ്പെട്ടൊരു ജോലി ചെയ്യുന്നവനായിരിക്കാം, അതെന്നെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. എന്റെ മക്കൾക്കതറിയില്ല. വീട്ടിൽ നിന്ന് ദിവസങ്ങളായി പുറപ്പെട്ട എന്റെ തിരിച്ചു വരവിനെ കാത്തിരിക്കുന്നവരാണ് എന്റെ മക്കൾ. അവരെന്നിൽ നിന്ന് ചിലത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അവരുടെ സമയം വിനിയോഗിക്കണം, ഞാൻ അവരെ സമയം കണ്ടെത്തണം, ഞാൻ അവരെ പരിഗണിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചറിയുകയാണ്. ആ സൈക്കോളജി പലപ്പോഴും നമുക്ക് പാലിക്കാൻ കഴിയുന്നില്ല. മക്കളാണെങ്കിലും അവർക്ക് സ്വന്തത്തെക്കുറിച്ച് അഭിമാനബോധമുണ്ട്, അവർക്ക് സ്വത്വബോധമുണ്ട്. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. എത്ര ചെറിയ കുട്ടിയാണെങ്കിലും. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സദസ്സിൽ ഇരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കേക്ക് ഒരു ഭക്ഷണം കൊണ്ടുവരപ്പെട്ടു. റസൂൽ വിതരണം ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ വലതു ഭാഗത്ത് തുടങ്ങലാണല്ലോ അതിന്റെ മര്യാദ. വലതു ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടി ഇരിക്കുന്നുണ്ട്. ഇടതു ഭാഗത്താണെങ്കിൽ പ്രായം ചെന്ന കുറെ കാരണവന്മാർ ഇരിക്കുന്നുണ്ട്. അവർക്ക് കൊടുക്കാതെ കുട്ടിക്ക് കൊടുക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയൊരു പ്രയാസം. എന്നാൽ ഇസ്ലാമികമായിട്ട് മര്യാദ ആ വലതു ഭാഗത്ത് നിന്ന് ആരംഭിക്കലാണ്. റസൂൽ കുട്ടിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, മോനെ, ഇടത് ഭാഗത്ത് വലിയ വലിയ പ്രായം ചെന്ന ആളുകൾ ഇരിക്കുന്നുണ്ട്, ഞാൻ അവർക്ക് കൊടുത്തിട്ട് നിനക്ക് തന്നാ മതിയോ? അനുവാദം ചോദിക്കുക. നമ്മളാണെങ്കിൽ എന്താ ഓനപ്പത്തിന് അഭിപ്രായം ചോദിക്കണത്? ഓനപ്പാരാ, ഓന് ചെറിയ കുട്ടിയല്ലേ, ഓനെ അഭിപ്രായം ചോദിക്കണോ? അങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കാറുള്ളത്. റസൂൽ നോക്കൂ നിങ്ങൾ, ആ കുട്ടിയുടെ അഭിമാന ബോധത്തെ തിരിച്ചറിയുകയാണ്, അവൻക്ക് അർഹതമായ അർഹതപ്പെട്ട പരിഗണന നൽകുകയാണ്. കുട്ടിയാണെങ്കിലും അവന്റെ അഭിമാന ബോധത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിഗണിക്കുകയാണ്. അപ്പൊ കുട്ടി എന്താ പറഞ്ഞത് അറിയോ? കുട്ടി പറഞ്ഞു, റസൂൽ, ഞാൻ ഇവിടെ സ്ഥാനം പിടിച്ചത് പരിശുദ്ധമാക്കപ്പെട്ട താങ്കളുടെ കയ്യിൽ നിന്ന് അത് എനിക്കായിരിക്കണം ഒന്നാമതായി കിട്ടേണ്ടത് എന്നതുകൊണ്ടാണ്. കുട്ടി അതിനേക്കാളും ഉയർന്ന് ചിന്തിക്കുന്നവനാണ്. നമ്മൾ പറയില്ലേ കുട്ടിയല്ലേ എന്ന്. ആ കുട്ടി അതിനേക്കാളും വലിയ ഉയരത്തിലാണ് ചിന്തിക്കുന്നത്. ഞാൻ ഇവിടെ തന്നെ സ്ഥാനം പിടിച്ചത് ഇത് ഒന്നാമതായി ആ പരിശുദ്ധമാക്കപ്പെട്ട കൈകളിൽ നിന്ന് എനിക്ക് കിട്ടണമെന്നതുകൊണ്ടാണ്. ഓരോരുത്തർക്കും അർഹതപ്പെട്ട സ്ഥാനം നമ്മൾ വകവെച്ചു കൊടുക്കണം, അവരെ പരിഗണിക്കണം, അവരെ ബഹുമാനിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സഹോദരങ്ങളെ, അതെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മക്കൾ അവർക്ക് അർഹതപ്പെട്ട പരിഗണന നമ്മൾ നൽകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. നമ്മളിൽ നിന്ന് അവർക്ക് കിട്ടേണ്ടുന്ന ഒരുപാട് അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ ഹനിച്ചിട്ട് അവരിൽ നമുക്ക് തിരിച്ചു കിട്ടേണ്ടുന്ന ബാധ്യതകളെ സംബന്ധിച്ച് നമ്മൾ വാദോരാതെ സംസാരിക്കുന്നുവെങ്കിൽ നമ്മുടെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകാനുള്ള നിരവധി സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളെ തിരിച്ചറിഞ്ഞ് അത്തരം ഭാഗങ്ങളിൽ നിന്ന് അവരെ തടഞ്ഞു വെക്കാനുള്ള പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ, നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകണം. പുതിയ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അത് പിന്നെ ടെക്നോളജിയുടെ കാലഘട്ടമാണ്. ടെക്നോളജിയുടെ വളർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എ ഐയുടെ യുഗത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. I T ഒക്കെ പോയി എ ഐയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന ബോധം നമ്മുടെ രക്ഷിതാക്കൾ നമുക്കുണ്ടാകണം. നമുക്ക് എ ഐ എന്താണെന്ന് അറിയില്ല, പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് ഇതറിയുമെന്ന ബോധം നമുക്കുണ്ടാകണം. അവരിൽ മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം. മക്കളോട് പറയണം. ചില ആളുകളുണ്ട്, ചില രക്ഷിതാക്കള്, ഞാൻ എൻ്റെ കുട്ടിക്ക് മൊബൈലൊന്നും കൊടുക്കാറില്ല. നമ്മളങ്ങനെ പറയേണ്ടവരല്ല. മാറിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് വളരാൻ നമ്മുടെ മക്കൾ പ്രാപ്തരാകണം. ഇല്ലെങ്കിൽ അവർ പൊട്ടക്കിണറ്റിൽ തവള തവളകളെ പോലെ വളരേണ്ടി വരും. കാലഘട്ടം പുരോഗമിച്ചിട്ടുണ്ട്, അത് കാണാതിരിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ അങ്ങനത്തെ യുഗത്തിൽ ജീവിക്കുമ്പോഴും തെറ്റിന്റെ സാഹചര്യങ്ങളിലേക്ക് അവർ നീങ്ങുന്നതിനെ നമ്മൾ ഭയപ്പെടുകയും അത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുകയും ചെയ്യണം. മൊബൈൽ അഡിക്ഷനുകളിലേക്ക് നമ്മുടെ പുതിയ തലമുറ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് ജോലി ആവശ്യമില്ല, പൂർണ്ണമായ സമയം അവർ മൊബൈലിലാണ് കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. മൊബൈലിൽ വ്യത്യസ്തമായ ഗെയിമുകളുണ്ട്, ഗെയിമിന്റെ ഒരു വലിയ ലോകമുണ്ട്. നമ്മുടെ കുട്ടികളെ അതിനെ അഡിക്ഷനാക്കി കളയുന്ന രൂപത്തിൽ അതൊരു രോഗമായി തീരുന്ന അവസ്ഥയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിലൊക്കെ ചില കുട്ടികൾ ഉറക്കത്തിൽ ഇങ്ങനെ ചില ചില പ്രകടനങ്ങൾ കാണിക്കുകയാണ്. മൊബൈൽ കടിക്കും കളിക്കുന്ന സമയത്ത് അവർ കാണിക്കുന്ന അതേ ചേഷ്ടകൾ ഉറക്കത്തിൽ പോലും അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അവർ അറി അറിഞ്ഞുകൊണ്ടല്ല, അത്രത്തോളം അവർ അഡിക്റ്റായി പോയിട്ടുണ്ട്. ഇങ്ങനെയുള്ള മൊബൈൽ ഗെയിമുകൾക്ക് അഡിക്റ്റായി പോകുന്ന സാഹചര്യങ്ങൾ, അതിൽ നിന്ന് അവരെ നമ്മൾ രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. അവർക്ക് ആ സാഹചര്യങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. പലപ്പോഴും പല ആളുകളും കുട്ടികളെ തെറ്റ് കാണുമ്പോൾ തിരുത്താൻ തയ്യാറല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിറു ബിയദി. ഒരു തെറ്റ് കണ്ടാൽ തിരുത്തി കൊടുക്കാൻ കഴിയണം. കുട്ടികളല്ലേ എന്നല്ല. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കുട്ടിയുടെ ഭാഗത്ത് ഒരു ചെറിയ തെറ്റ് കണ്ടപ്പോ തിരുത്തി കൊടുക്കുകയാണ്. കുട്ടിയല്ലേ എന്നല്ല, കുട്ടിയല്ലേ എന്നല്ല ചോദിച്ചത്, കുട്ടികളാണ് വലുതാവുന്നത്. ഒരു പ്രായത്തിൽ കിട്ടേണ്ടുന്ന വിവരം, വിദ്യാഭ്യാസവും സംസ്കാരവും കിട്ടിയിട്ടില്ലെങ്കിൽ അത് വലുതായിട്ട് അവരെ തിരുത്താൻ ശ്രമിച്ചാൽ അവർ ചിലപ്പോൾ മാറിക്കൊള്ളണമെന്നില്ല. നമ്മൾ പറഞ്ഞില്ലേ, സാധാരണ പറയാറില്ല നമ്മള്, അടയ്ക്കാണെങ്കിൽ മടി വെക്ക, കവുങ്ങാണെങ്കിൽ അത് പറ്റൂല എന്ന്. ഓരോന്നും കിട്ടേണ്ടുന്ന പ്രായത്തിൽ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തൽ ഒരു രക്ഷിതാവിന്റെ ബാധ്യതയാണ്. പലപ്പോഴും കുട്ടികൾ മോശക്കാരാന്നാണ് എല്ലാവരും പറയുന്നത്. പുതിയ തലമുറയിലെ കുട്ടികൾ അങ്ങനെ മോശക്കാരെന്നല്ല. ഏതോ ഒന്നോ രണ്ടോ കുട്ടികൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഒന്നടങ്കം ആക്ഷേപിക്കുന്നത് ഒരിക്കലും ശരിയല്ല. എന്തെല്ലാം ദീനിയായ പ്രവർത്തനങ്ങൾ സജീവമായി ഇടപെടുന്ന കുട്ടികളുണ്ട്, സാമൂഹ്യ സേവന പ്രവർത്തന രംഗത്ത് സജീവമായി ഇടപെടുന്ന യുവാക്കളും കുട്ടികളുമുണ്ട്. മോശക്കാരാണെങ്കിൽ ഈ കുട്ടികളൊക്കെ ഈ പ്രവർത്തനത്തിന് കിട്ടുമോ? ഇല്ല. പക്ഷേ പുതിയ തലമുറയിലെ മക്കൾക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അവർക്ക് സത്യവും അസത്യവും വേർതിരിച്ച്, നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങൾ വളരെ പരിമിതമായി കൊണ്ടിരിക്കുകയാണ്. പഴയകാല തലമുറയിൽ സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. മദ്രസ പഠനമുണ്ടായിരുന്നു, ദീനി പഠനമുണ്ടായിരുന്നു, ഖുർആൻ ക്ലാസ്സിൽ കുടുംബസമേതം പങ്കെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇന്നത് വളരെ കുറവായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാറിയ പുതിയ സാഹചര്യത്തിലെ സ്കൂളിന്റെ മാറ്റം കാരണത്താൽ കുട്ടികൾക്ക് മദ്രസ ലഭിക്കാത്തൊരു സാഹചര്യം വന്നു. അതുകൊണ്ട് എന്താണ് നന്മ, എന്താണ് തിന്മ, എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യം നമ്മുടെ കുട്ടികളിലുണ്ട്. പലപ്പോഴും ഞാൻ കുട്ടികളോട് ചോദിക്കാറുണ്ട്, മക്കളെ, നിങ്ങൾ ഈ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒന്നിച്ചാണല്ലോ പലപ്പോഴും സ്കൂളുകളിൽ ഇരിക്കുന്നത്, എന്താ നിങ്ങളെ പറ്റി അതിനെ, എന്താ നിങ്ങൾക്ക് അതിനെ പറ്റി അഭിപ്രായം? അപ്പൊ അവർ ചോദിക്കുകയാണ്, ഉസ്താദേ, അതിലിപ്പോ എന്താ തെറ്റ്? നമ്മുടെ കുട്ടികൾക്ക് അത് തെറ്റായി തോന്നിയിട്ടില്ല. തെറ്റാണെന്ന് തോന്നാത്തിടത്തോളം കാലം അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ ന്യായമുണ്ടോ? തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യുമ്പോഴല്ലേ അതിന് ഗൗരവം ഉണ്ടാവുന്നത്. നിങ്ങൾ ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്പരം ഷെയ്ഖാന് കൊടുക്കാറുണ്ടോ? ഉസ്താദേ, അത് ഇത്ര വലിയ തെറ്റുള്ള കാര്യമാണോ? എത്ര നിഷ്കളങ്കതയോട് നിഷ്കളങ്കതയോടുകൂടിയാണ് അവർ ചോദിക്കുന്നത്. സഹോദരങ്ങളെ, തെറ്റാണ്, തെറ്റെന്താണ്, ശരിയെന്താണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആളില്ലാത്തൊരവസ്ഥ രൂപപ്പെട്ടിരിക്കുന്നു. അത് പറയേണ്ടിടത്ത് പോലും അതിനെയെല്ലാം ജനറലൈസ് ചെയ്തുകൊണ്ട്, അതിനെയെല്ലാം വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് തെറ്റിനെയും ശരിയെയും കൂട്ടിക്കലർത്തി പരസ്പരം വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സാമൂഹിക ചുറ്റുപാടിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭരണകൂടങ്ങൾ പോലും അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അവിടെ നമ്മുടെ മക്കളെ ശരിക്ക് ശരിയായ വഴിയിലൂടെ നടത്താനുള്ള ബാധ്യത നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടതുണ്ട്. പുതിയ മാറുന്ന സാഹചര്യത്തിൽ അവർക്ക് ശരിയായ ദിശാബോധം നൽകൽ നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണെന്ന് നമ്മൾ തിരിച്ചറിയുക. ആ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഒരു നല്ല സമൂഹത്തെ, ഭാവി സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ മക്കളെ നേരായ മാർഗത്തിൽ വഴി നടത്താൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്. നമ്മളവരെ ശരി തെറ്റുകൾ പഠിക്കുന്ന പാഠശാലയിലേക്ക് പറഞ്ഞയക്കുന്നത്, തെറ്റ് കാണുമ്പോൾ തിരുത്തണമെന്നും തിരുത്തി കൊടുക്കണമെന്നും പറഞ്ഞു കൊടുക്കണമെന്നും പറയുന്നത്, അത് ശരിയായ പ്രായത്തിൽ ലഭിക്കാതെ വരുമ്പോഴാണ് പ്രായം ചെന്നിട്ടും പലപ്പോഴും പല ആളുകളും തെറ്റിന്റെ വാഹകരായി ജീവിക്കുന്നതിന്റെ പ്രചാരകരായി മാറുന്നത് നാം കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം പഠിപ്പിക്കാൻ പറഞ്ഞതെടുത്ത് നമുക്ക് കാണാം. മുറു മുറുസ്വബിയ ബിസ്സലാത്ത് മുറു സ്വബിയ ബിസ്സലാ, നിങ്ങൾ കുട്ടികൾക്ക് കുട്ടികളോട് നമസ്കാരം കൽപ്പിക്കണം. ഇദാ ബലഗ സിനീൻ, ഏഴ് വയസ്സ് പ്രായമാകുമ്പോൾ, ഏഴ് വയസ്സാകുമ്പോൾ ഏഴ് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ അവരോട് നിസ്കരിക്കാൻ പറയണമെന്ന്, കൽപ്പിക്കണമെന്നാണ്. ഏഴ് വയസ്സ് കുട്ടിക്ക് നിസ്കാരം നിർബന്ധമുണ്ടോ? ഫൈദാ ബലഗ അശറ സിനീൻ, പത്ത് വയസ്സായാൽ ഫദ്രിബു അലൈഹ, നിസ്കരിച്ചിട്ടില്ലേ അതിന്റെ പേരിൽ അടിക്കണം. പത്ത് വയസ്സായ കുട്ടിക്ക് നിസ്കാരം ഉണ്ടോ? ഫിഖിന്റെ വേറെ മസല. പത്ത് വയസ്സായാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അടിക്കണം. എന്താണ് ആ ഉപദേശത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഓരോ കുട്ടിക്കും ആ പ്രായത്തിൽ നൽകേണ്ടുന്ന ഉപദേശങ്ങൾ അത് നൽകുവാനും ആ രൂപത്തിൽ അവരെ പാകപ്പെടുത്താനും അച്ചടക്കത്തോടെ വളർത്താനും നമ്മൾ ശ്രദ്ധിച്ചാലാണ് പ്രായമേറിയാൽ അവർ ആ രൂപത്തിൽ വളരുന്ന സാഹചര്യം ഉണ്ടാവുക. ചെറുപ്പത്തിൽ അതൊന്നും നോക്കാതെ വലുപ്പത്തിൽ വഴിതെറ്റിപ്പോയാൽ പിന്നെ അവരെ നന്നാക്കാൻ ശ്രമിക്കുക എന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇവ അങ്ങനെയാണ് ആളുകൾ മദ്രസ കൊടുക്കൂല, മദ്രസ ദീനി വിദ്യാഭ്യാസം കൊടുക്കൂല, സ്കൂളിന്റെ പിന്നാലെ ഇങ്ങനെ ഓടി അവസാനം ഒരു പ്രായത്തി പിന്നെ കള്ളിന്റെയും കഞ്ചാവിന്റെയും ഒക്കെ പിന്നാലെ കൂടി അവസാനം അതിൽ ജീവിതം തുലച്ച് അവന് കുടുംബത്തിനും സമൂഹത്തിനും നാടിനും രാജ്യത്തിനുമൊക്കെ ഒരു ഭാരമായി മാറുമ്പോ ഏതെങ്കിലുമൊക്കെ ഈ രംഗത്ത് വിദഗ്ധരായ ആളുകളെ പോയി കാണുകയാണ് ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ട്. നമ്മൾ കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ നടന്ന് ചർച്ച ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൊലപാതകത്തെ സംബന്ധിച്ച് ഒരു വീട്ടിലെ നാലഞ്ച് ആളുകളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ ഒരു കുട്ടിയുടെ അനുഭവം നമ്മൾ വായിക്കുകയുണ്ടായി. എന്താ സഹോദരങ്ങളെ, എവിടേക്കാണ് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? ആളുകൾ ദിവസവും ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഒരു കെണി പോയി ചാടിയിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഉരാക്കുടുക്കിൽ വീണുപോയിട്ടുണ്ട്, ഇനി എന്താ ചെയ്യാ? സഹോദരങ്ങളെ, നമുക്ക് അവരെ നിലക്ക് നിർത്താനുള്ള ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ. അത് ഈ ചെറിയ പ്രായത്തിൽ, വകതിരിവെത്തുന്ന ഈ പ്രായത്തിൽ അവർക്ക് ശരിയായ ദീനി വിദ്യാഭ്യാസം കൊടുക്കുക, ധാർമ്മിക വിദ്യാഭ്യാസം കൊടുക്കുക എന്നതാണ്. കുറെ അറിവ് കൊടുത്തത് കൊണ്ട് അവരൊരിക്കലും നല്ലവരായി നല്ലവരായി വളർന്നു കൊള്ള കൊള്ളണമെന്നില്ല. കാരണം ആരാണ് ഈ തെറ്റുകളുടെ മുന്നിലൊക്കെ നിലനിൽക്കുന്നത്? അറിവില്ലാത്തവരാ?
ആരാണ് ഈ അഴിമതികളുടെ എല്ലാത്തിൻ്റെയും മുന്നിൽ നിൽക്കുന്നത്?
ആരാണ് അഴിമതികളുടെ
വിവരമുള്ള വിദ്യാഭ്യാസമുള്ള ആളുകളല്ലേ?
വിദ്യാഭ്യാസമുള്ള ആളുകളല്ലേ?
ഗവൺമെന്റ് തലത്തിലൊക്കെ കൈക്കൂലി വാങ്ങുന്ന ആൾക്കാരെ നോക്കിയാൽ വിദ്യാഭ്യാസത്തിന്റെ കുറവാ.
കുറവാ.
അതല്ലെങ്കിൽ ഈ രൂപത്തിൽ സമൂഹത്തിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആളുകളാണ് പല തെറ്റിന്റെയും മുന്നിൽ നിൽക്കുന്നത്.
അതല്ലെങ്കിൽ ഈ രൂപത്തിൽ ആദരിക്കപ്പെടുന്ന വിദ്യാഭ്യാസം ആളുകളാണ് പല
അവർക്ക് വിവരത്തിന്റെ കുറവാ.
കുറവാ.
പക്ഷേ അവർക്കില്ലാതെ പോയൊരു വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. അതാണ് തിരിച്ചറിവ്, ധാർമ്മികത, ധാർമ്മിക ബോധമെന്ന് പറയുന്നത്, മൂല്യബോധമെന്ന് പറയുന്നത്.
ധാർമ്മിക ധാർമ്മിക ബോധം എന്ന് പറയുന്നത്, മൂല്യബോധം എന്ന് പറയുന്നത്
അത് കുട്ടികൾക്ക് പകർന്നു തരാനാണ് നമ്മൾ കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുന്നത്, ദീനി വിദ്യാഭ്യാസം കൊടുക്കുന്നത്, മതവിദ്യാഭ്യാസം കൊടുക്കുന്നത്.
വിദ്യാഭ്യാസം കൊടുക്കുന്നത്, വിദ്യാഭ്യാസം കൊടുക്കുന്നത് നഷ്ടപ്പെട്ടാൽ തിരിച്ചറിയുക, മക്കളെ അന്യമാകും.
അത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ തിരിച്ചറിയുക, നമ്മുടെ മക്കളെ നമുക്ക് നഷ്ടമാകും, അന്യമാകും. അതുകൊണ്ട് മക്കളെ ആ പഴയ രൂപത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ മതബോധമുള്ളവരാക്കി, ധാർമ്മിക ബോധമുള്ളവരായി, സാംസ്കാരിക മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന സമൂഹമായി വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീടുകളിൽ നിന്ന് ഒന്നാമതായിട്ട് അതിനുള്ള പ്രയത്നങ്ങൾ ആരംഭിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് മക്കളെ ആ പഴയ രൂപത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ മതബോധമുള്ളവരാക്കി, ബോധമുള്ളവരായി സാംസ്കാരിക കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും ഒന്നാമതായി ആരംഭിക്കേണ്ടതുണ്ട്.
ഇനി നമുക്കൊരിക്കലും നമ്മുടെ തൊട്ടടുത്തുള്ള പാഠശാലകൾ കാത്തു നിൽക്കാൻ സമയമില്ല.
നമുക്കൊരിക്കലും സമയമില്ല.
അതിനുള്ള സാഹചര്യങ്ങൾ പ്രതികൂലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ആരെയാണ് ആരാണ് ഈ ദൗത്യം ഏറ്റെടുക്കുക?
ആരാണ് ഏറ്റെടുക്കുക?
ഏത് സ്ഥാപനങ്ങളാണ് ഈ ദൗത്യം ദൗത്യം ഏറ്റെടുക്കുക?
ഏറ്റെടുക്കുക?
നമ്മൾ ഓരോ രക്ഷിതാക്കളും നമ്മുടെ മക്കളെ വളർത്തുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടുന്ന ഒരു കാലഘട്ടമാണ്.
രക്ഷിതാക്കൾ മക്കളെ വളർത്തുന്നതിൽ കാലഘട്ടമാണ്.
അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതിന്റെ ആകത്തുക, ഈ വെക്കേഷൻ എങ്ങനെ വിനിയോഗിക്കണമെന്ന കാര്യത്തിൽ നമുക്ക് കൃത്യമായ ടൈം ടേബിൾ ഉണ്ടാകണം.
ആകത്തുക ഇതൊക്കെ എങ്ങനെ വിനിയോഗിക്കണമെന്ന കാര്യത്തിൽ ഉണ്ടാകണം.
കുട്ടികൾക്ക് ടൈം മാനേജ്മെന്റ് സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം.
പഠിപ്പിച്ചു കൊടുക്കണം.
ഇന്ന സമയത്ത് കളിയാവാം, ഇന്ന സമയത്ത് പഠന പഠനമുണ്ട്, ഇന്ന സമയത്ത് നമസ്കാരമുണ്ട്, ഇന്ന സമയത്ത് ഇന്ന ഇന്ന ചിട്ടാവട്ടങ്ങളുണ്ട്, ഇങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത്.
ഇന്ന സമയത്ത് ചിട്ടാവട്ടങ്ങളുണ്ട്, ജീവിക്കേണ്ടത് കൃത്യമായ ഷെഡ്യൂൾ കൊടുക്കാൻ കഴിയണം.
അത് കൃത്യമായ ഒരു ടൈം ഷെഡ്യൂള് അത് നമുക്കുണ്ടാക്കി കൊടുക്കാൻ കഴിയണം. അങ്ങനെ ഒരു അച്ചടക്കമുള്ള സമൂഹമാക്കി നമ്മുടെ മക്കളെ വളർത്തുമ്പോഴാണ് നമ്മുടെ ഭാവി, നമ്മുടെ ഭാവിയും അവരുടെ ഭാവിയും അത് വിജയകരമായി തീരുന്നത്, നമ്മുടെ സമൂഹത്തിന്റെ ഭാവി വിജയകരമായി തീരുന്നത്.
സമൂഹമാക്കി ാണ് നമ്മുടെ ഭാവി, വിജയകരമായി സമൂഹത്തിന്റെ ഭാവി
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ ഇരുലോകത്തും സ്വാലിഹീങ്ങളായ സന്താനങ്ങളാക്കി മാറ്റുമാറാകട്ടെ.
ലോകത്തും.
അറിഞ്ഞും അറിയാതെ വന്നു പോയിട്ടുള്ള സകലമാന പാപങ്ങളും അള്ളാഹു നമുക്കെല്ലാം പുറത്തു മാപ്പാക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള അറിവും കഴിവും നമുക്കെല്ലാം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാ